ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നടപ്പ് സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ അവതാളത്തിലായതായി യു.ഡി.എഫ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും കഴിവുകേടാണിതിന് കാരണമെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതികൾ പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും പിടിപ്പുകേട് മൂലവും കെടുകാര്യസ്ഥതയും മൂലം പൂർത്തീകരിക്കുവാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നും മാസത്തിൽ ചുരുങ്ങിയത് ഒരു ജനറൽ കമ്മിറ്റിയെങ്കിലും കൂടണമെന്നിരിക്കെ നിലവിൽ 42 ദിവസമായിട്ട് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ ജനറൽ കമ്മിറ്റികൾ കൂടിയിട്ടില്ല എന്നും യു.ഡി.എഫ് അംഗങ്ങൾ പറഞ്ഞു.
അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ജനറൽ കമ്മിറ്റിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അത് വേണ്ട തരത്തിലുള്ള ചർച്ചകൾ ജനറൽ കമ്മിറ്റിയിൽ നടത്താത്തതുകൊണ്ടാണ് കഴിഞ്ഞ വർഷത്തെ പദ്ധതികൾ പൂർണ്ണമായിട്ടും അവതാളത്തിലായി പോയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പദ്ധതിയിൽ ഏറ്റവും അധികം പണം വെച്ചിരിക്കുന്ന ഒരു കാര്യം 50 ലക്ഷം രൂപ ക്ഷീര കർഷകർക്ക് വേണ്ടി കാലിത്തീറ്റ സബ്സിഡി വെച്ചിട്ടുണ്ട്. ആ കാലിത്തീറ്റ സബ്സിഡി നാളിതുവരെ ഒരു പൈസ പോലും ചെലവഴിക്കാതെയാണ് ക്ഷീര മേഖലയുമായി യാതൊരു ബന്ധമില്ലാത്ത 10-ഓ 15 പേരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ വെച്ച് ഉദ്ഘാടനം നടത്തിയിരിക്കുന്നത്.
ജനറൽ കമ്മിറ്റികൾ കൂടാതെയും പദ്ധതികളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യാതെയും ബജറ്റ് അവതരിപ്പിക്കുന്നത് കൊണ്ടാണ് പദ്ധതികൾ പരാജയപ്പെടുന്നത് എന്നും ഇവർ ആരോപിച്ചു. ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ യു.ഡി.എഫ് അംഗങ്ങളായ ആൻസി തോമസ്, അഡ്വക്കേറ്റ് എബി തോമസ്, സ്നേഹജൻ രവി, സെൽവരാജൻ എന്നിവർ പങ്കെടുത്തു. Idukki vision news, Idukki.